ശ്രീവിദ്യയും കമലഹാസനും തമ്മിലുള്ള പ്രണയം സിനിമാ ലോകത്ത് പരസ്യമായൊരു രഹസ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ അപൂർവ രാഗങ്ങൾ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് ശ്രീവിദ്യയും കമലഹാസനും തമ്മിൽ അടുത്തത്. പ്രായത്തിൽ മൂത്ത സ്ത്രീയുമായുള്ള പ്രണയമായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. സിനിമയുടെ ഷൂട്ട് പൂർത്തിയായപ്പോഴേക്കും കമലും ശ്രീവിദ്യയും പ്രണയത്തിലായി. എന്നാൽ പിന്നീട് ആ ബന്ധം വേണ്ടെന്ന് വച്ച കമലഹാസൻ നർത്തകി വാണി ഗണപതിയെ വിവാഹം ചെയ്തു. ശ്രീവിദ്യയുടെ അവസാന നാളുകളിൽ കമലഹാസൻ ആശുപത്രിയിലെത്തി സന്ദർശിച്ചതും വാർത്തയായിരുന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത തിരക്കഥ എന്ന ചിത്രവും ശ്രീവിദ്യയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒന്നായിരുന്നു. ശ്രീവിദ്യയുടെ കരിയറിന്റെ തുടക്കകാലത്ത് കമലഹാസനുമായുള്ള ബന്ധമായിരുന്നു സിനിമയുടെ പ്രധാന പ്രമേയം. Anoop menon, പൃഥ്വിരാജ്, പ്രിയാമണി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇപ്പോഴിതാ കമലഹാസനുമായി ഒരിക്കൽ ശ്രീവിദ്യയെക്കുറിച്ച് സംസാരിച്ച ഒരു അനുഭവം പങ്കിടുകയാണ് തിരക്കഥാകൃത്തും സംവിധായകനുമായ Anoop menon. ശ്രീവിദ്യ മീറ്റിംഗിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളതാണ് ആ സിനിമ. ഹോട്ടൽ കാലിഫോർണിയ ഷൂട്ട് ചെയ്യുന്ന സമയം ഹോളിഡേ ഇന്നിൽ വെച്ച് കമലഹാസൻ സാറിനെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല ഞാനവിടെ ചെന്നത്, ആ കഥ അങ്ങനെയല്ല, രഞ്ജിത്തിനോട് പറയണം. അതല്ല, ഞാൻ അവസാനം വിദ്യയെ കാണാൻ പോയത് അതിനല്ല, അതല്ല ഞങ്ങളുടെ കെമിസ്ട്രി എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് സാർ ആക്ച്വലി വിദ്യാമ്മയെ കാണാൻ പോയത്? അദ്ദേഹം ആ ഡ്രോട്ട് മാർക്ക് ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, അത് ഞാൻ പറയണമെങ്കിൽ ഞാൻ കമലഹാസൻ അല്ലാതായിരിക്കണം, അത് നമുക്കിനി ഒരു മിസ്റ്ററിയാണ് എന്നാണ് കമലഹാസനുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് Anoop menon പറഞ്ഞത്.